മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡിന്റെ നവീകരണ പ്രവൃത്തി നീളുന്നത് യാത്രികർക്ക് അപകട ഭീഷണിയാകുന്നു. കലുങ്ക് നിർമ്മാണത്തിന്റെ ഭാഗമായി ഉത്തിയൂരിൽ റോഡിലെ കുഴിയിൽ കാർ മറിഞ്ഞ് അപകടമുണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ആഴമുള്ള കുഴിയിലേക്ക് കാർ മറിഞ്ഞത്. യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡിന്റെ പകുതി ഭാഗത്തോളമാണ് കലുങ്ക് നിർമ്മിക്കാനായി കുഴിയെടുത്തിട്ടുള്ളത്. റോഡിൽ പലയിടത്തും ഇതുപോലെ കുഴിച്ചിട്ടുമുണ്ട്. കുഴിയെടുത്ത സ്ഥലത്ത് വേലിയോ സുരക്ഷാ മുന്നറിയിപ്പോ സ്ഥാപിച്ചില്ലെന്നും അപകടത്തിന് ശേഷമാണ് ഇവ വെച്ചതെന്നും യാത്രക്കാർ ആരോപിച്ചു. ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ രാത്രി അപകട സാധ്യത ഏറെയാണ്.
വർഷങ്ങളായി നടക്കുന്ന ഒരു റോഡ് പണിയാണ് മട്ടന്നൂർ മരുതായി മണ്ണൂർ റോഡ്. ഇതുവരെ ഒരു കോൺട്രാക്ടർമാർക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നുള്ളത് പൊതുജനങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. ഈ പണി ഇപ്പോൾ തുടങ്ങി, ഇപ്പോൾ രണ്ടാമത്തെ ടെൻഡർ കൊടുത്തിട്ട് ഇപ്പം പണി തുടങ്ങിയിട്ട് ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ ജനങ്ങൾക്ക് ദുരിതമായ ഒരു വഴിയാക്കി വെച്ചിട്ടുള്ള ഇപ്പോഴുള്ള കോൺട്രാക്ടർമാർ. അതിന് ശാശ്വതമായ ഒരു പരിഹാരം, ജനങ്ങൾക്ക് യാത്ര സുഖകരമാക്കുന്ന രൂപത്തിലുള്ള ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാണോ, അതേപോലെ തന്നെ കോൺട്രാക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടാകണോ. അല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭ പരിപാടിയുമായി ജനങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ ജനങ്ങൾക്ക് വേണ്ട സൗകര്യം, യാത്രാ സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു വാഹനം ഇവിടെ ഈ കുഴിയിൽ പോയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഒഴുകാതെ വഴി ഇതാ ഈ ഈ ഈ ഇവിടുന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ തേച്ച് ഒലിച്ച് വരുന്ന വെള്ളം തേച്ച് ഇവിടെ കെട്ടിക്കിടക്കുക. ഓവുചാലില്ല, കംപ്ലീറ്റ് ഓവുചാലുകൾ മൂടപ്പെട്ടു. ഇത് ഇനി പറഞ്ഞു മടുത്തു, ഈ അധികാരികളോട് പറഞ്ഞു മടുത്തു. അവർക്ക് സത്യത്തിൽ അവർക്ക് മുരുമയില്ലായിട്ടാണോ അല്ലെങ്കിൽ അവർക്കെല്ലാം ഉണ്ടായിട്ട് നമ്മളെ ഒന്നും ഇല്ലാതെ ഭാവത്തിൽ അടിക്കുന്നതാണെന്ന് മനസ്സിലാവുന്നില്ല.